ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പം ഞാനിവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ മിന്നു ഇന്നലെ രാത്രി പോയി, അവൾക്കൊന്ന് മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ അവള് രാത്രി പോയി. ഞാൻ രാവിലെ പോകുമെന്ന് പറഞ്ഞാൽ കാക്കു ജിമ്മ് കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ അലക്കിയിട്ടിട്ടുള്ള നമ്മളെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുക്കാനായിട്ട് വന്നിക്കാണ് ആദ്യം തന്നെ കേട്ടോ. എണീറ്റേക്ക് മിന്നു കുറച്ചൊക്കെ ഓള് കൊണ്ടുപോയി, ബാക്കി ഉണങ്ങാത്തത് ഇവിടെ ഉണങ്ങാത്തത് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് പോവുകയാണ് ഗൈസ്. നമുക്ക് പിന്നെ രാത്രിയല്ലേ ഞങ്ങൾ സ്കൂളിട്ട് വന്നിട്ട് പോണത്, ഞമ്മക്ക് എവിടേക്കും പോകാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനിവിടെ നിന്നു, ഓള് പോയിട്ടോ. അതാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടുന്ന് പോകും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ 8 മണിയാകുമ്പോഴത്തേക്കൊക്കെ ഞാനിവിടുന്ന് സ്ഥലം വിടും. പിന്നെ നമ്മളെ വേങ്ങൂരിൽ നിന്നുള്ള വിശേഷങ്ങളാവും കേട്ടോ. നമ്മളെന്നും വന്നാൽ എന്തേലുമൊക്കെ ആയിട്ട് മറന്നിട്ട് പോണൊരു സ്വഭാവം നമുക്കുണ്ട്. അപ്പം അതൊന്ന് അലക്കിയിട്ടതൊന്നും മറക്കരുത് എന്നുള്ളതാണ് കേട്ടോ. എന്നാലും റൂമിലായിട്ട് എന്തേലൊക്കെ ഒന്ന് മറന്നിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ. ഉമ്മ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞങ്ങൾ രണ്ടാളും ഒറ്റക്കല്ലേ, അപ്പോൾ റവ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഉമ്മ റവ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഉമ്മാൻ്റെ റവ എന്ന് പറഞ്ഞ ഉമ്മ ഉണ്ടാക്കുന്ന റവ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് മതി എന്ന് പറഞ്ഞേക്കാണ്. ഇതെന്താ ഇങ്ങനെ ഒരു ലൈറ്റ്?
അപ്പോൾ എങ്ങനെ ഇതാ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ കൊടുന്ന് വെച്ചതിന് ശേഷം ഞാനും ഉമ്മയും ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. ഉമ്മ ഉണ്ടാക്കുന്ന റവ ഉപ്പുമാവ് ഇതാ ഇതുപോലെ ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പക്ഷേ എങ്ങനെ ഉണ്ടാക്കിയാലും ഇതുപോലെ വരില്ല കേട്ടോ. ഇതിൽ ഉമ്മ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റവ ഉപ്പുമാവായിരുന്നു കേട്ടോ ഇന്ന്.
അപ്പോഴങ്ങനെ നമ്മളൊരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി. പിന്നെ ഇനി നമുക്ക് അലക്കാനുള്ളതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് നമുക്ക് ചാർജറൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫോണിൽ ചാർജ് കുറവാണ്. പിന്നെ നമുക്ക് കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ അടുക്കള പണി, അടിച്ചു തുടക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടോ. അപ്പം മുന്നേ കൊടുന്ന ഐറ്റംസൊക്കെ ഓൾ തന്നെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാർജർ തരികയാണ്. ചാർജർ ഏതിലാണ് ഇട്ടിക്കണെന്നുള്ളത് ഒരു പിടുത്തമില്ല. ബാഗിലാണോ കവറിലാണോ എന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യട്ടെ കേട്ടോ ആദ്യം.
അപ്പം പിന്നെ ഫുഡിൻ്റെ കാര്യം, ഫുഡ് നമുക്ക് ചോറ് വെക്കണം, കൂട്ടാൻ അവിടെ താഴെ ബീഫുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൾ വെച്ചിക്കണ പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വെക്കണ്ട. അപ്പോൾ അതും മാത്രമാണ് അപ്പം ഇന്നത്തേത്. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ആക്കട്ടെ കേട്ടോ. നമ്മളിവിടെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ എത്തിയിട്ടോ. കാക്കു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇനി ഞാൻ ഇവിടെ ഫുള്ള് പണിയാണ് കേസ്. 5-6 ദിവസം അതിൽ പോയിട്ട് അതിൻ്റേതായിട്ടുള്ള പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കട്ടെ.
അതേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ അവൻ ഉറങ്ങിയിരുന്നു. ഫോണ് തട്ടാണ് ഗീസ്. ഇതാ. അപ്പം ഉറങ്ങി നീച്ചപ്പം മിന്നെടുത്ത് കൊടുന്നിക്കാണ് കേട്ടോ അവനെ. ഇതാ ഞങ്ങളെ കുടുമണി. അവിടെ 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 ഫോണുമ്പോ കളി വരുന്നത്.
മതി മതി കാട്ടിയത്.
എന്നാ ഒരു പ്ലെയിൻ കിസ് എന്നാ.
ഔവ്വ.
അവ്വ.
ഔവ്വ.
ഫോണ് തട്ടാൻ വരികയാണ് ഗീസ്. അപ്പോൾ അവനെങ്ങനെ പിടിച്ച് വെച്ചിട്ടോ. അവിടെ എടുത്തു ഒരു എന്താ ഇത് വെച്ചാ നടുവിൽ വായിച്ചാ, നടുവിൽ വായിച്ചു ചോറ് വെയിലിട്ട്.
ചക്കര പൊന്നാണ്. ഐ. അതൊന്നല്ല. അച്ഛ അച്ചോ അച്ഛ റെഡി 1 2 3 7. അച്ചോ അച്ചോ കച്ച. ഇത് ചിരിച്ചിട്ടുണ്ടോ? അച്ചോ അച്ചോ ഉടി കൊട്ടുട്ടോ.
അതിൻ്റെ തലമക്കനടാ, അതാണ് വരണ്ട.
1 1 2 3 start. അച്ചോ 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 അക്കം അച്ചോ അച്ചോ. ബാക്കി എന്താ?
ആ അപ്പൊ തട്ട ഇനി അമ്പടേ.
ചക്കര പൊന്നാണ്. അവന്നാ
ആ അവ്വ. ഇന്നലെ കേട്ടോ മിന്നു വന്നത്. അപ്പോൾ
ഈ ചെറുക്കനെ കണ്ടോ? ഇതന്നെ. ആ നീ ബാക്കി പറ.
അപ്പോൾ മിന്നുവിനെ കണ്ടപ്പോൾ വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇത്രവന്. ഓളെ കാണുമ്പോൾ ഉണ്ടാവും, നമ്മളൊന്നും കാണുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. രണ്ടാളും പിന്നെ അങ്ങനെയല്ലേ.
ആ കടിച്ചാനാ?
ആ
കടിച്ചു. നീ കടിച്ചതാ?
ആ പൊയ്ക്കോളിങ്ങളവിടെ, നിങ്ങൾക്ക് ഞാൻ കജ്ജൊന്നാ കടിച്ചാൽ തരും.
എമ്മിൻ്റെതാ, എമ്മിന്റെ കടിച്ചാ എന്നോന്. ആ ആ കാലി ഞാൻ കടിച്ചേ.
കാലിരുന്നു കാലിരുന്നു കാലിരുന്നു.
എന്നോടാര് കടിച്ചാ തരാൻ പറഞ്ഞു.
എന്നിട്ട് ഞാൻ കടിച്ചു. എത്ര
ഓ
ആ ആ
എന്റെ ചക്കില പൊന്നാണ്. ചക്കില പൊണ്ണ് അതോ പോവാൻ മറിയണോ പഠിച്ചോനെ.
ആ കടിച്ചട്ടെ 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 കടിച്ചട്ടെ.
അപ്പം അങ്ങനെ താ ഞാൻ ചോറ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ചോറ്, അച്ചാറ്, മാറി ബീഫ് ഇതൊക്കെയാണ് കേട്ടോ അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ളത്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. രണ്ട് കൈ കുത്തുന്നത് ആരാഴ്ച ഒന്ന് നമ്മളെ മിന്നുവാണ് കേട്ടോ. അച്ചാറെടുത്ത് കഴിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഷാന പോയിട്ടോ. അപ്പോൾ പിന്നെ കൊലാക്കാൻ പോയിട്ടുണ്ട്. ഞാൻ കുളി കഴിഞ്ഞ് കയറിയിട്ടുള്ളൂ, അപ്പോൾ ഓല് പോയി. പിന്നെ ഇനി പറയാൻ വൈകുന്നേരത്തേക്കുള്ള പണികൾ ഒന്നുമില്ല. അവിടെ ചോറും കൂട്ടാനൊക്കെ ഉണ്ട്, ഇവിടെ നമുക്ക് ചോറൊക്കെ ഉണ്ട്. വൈകുന്നേരമായ ഒരു ചായ കൂടി 4 മണിക്ക് ശേഷം കേട്ടോ. 4 മണി ആയിട്ടില്ല, അപ്പോഴത്തേക്ക് കുടിക്കണം. അപ്പോൾ സമയം തന്നെ ഏകദേശം 4 മണി, 3:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മേലെ നമ്മൾ പോയപ്പോൾ അലക്കിട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് കൊണ്ടുവരണം മടക്കി വെക്കാനായിട്ട്. മേലേക്ക് ഞാൻ വന്നിട്ട് ഇതുവരെയായിട്ട് പോയി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് പോയി നോക്കാം.
അന്ന് നമ്മൾ വെള്ളം നനച്ച് പോയതാണല്ലേ. പിന്നെ ഈ പുതിനയിലൊക്കെ ചെറിയൊരു മുളകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം നനക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം ഇതിന് വെള്ളം നനച്ച് കൊടുക്കണം. ആളിതാ ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വിത്തിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പയറ്. അപ്പോൾ ഇതുണങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ മഴയായതുകൊണ്ട് നനഞ്ഞിക്കാണ് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഉണങ്ങിയത്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ അവിടെ ഉണ്ടാകട്ടെ കേട്ടോ. അതൊക്കെ നമുക്ക് പൊട്ടിക്കാം ഉപ്പേരിക്കായിട്ടൊക്കെ. ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ വിത്തിനെടുത്ത് വെക്കാമെന്ന് കരുതിയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് രണ്ടും അവിടുന്ന് മാറ്റി. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇവിടാണ്. ഇവിടുത്തെ അവസ്ഥ എന്താ? ഇവിടെ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഉണ്ട്. മഴയ്ക്ക് കൊള്ളും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇത് നമ്മളെ എന്താണ് വത്തക്കൻ്റെ ഉണ്ടോ. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് അന്ന് അങ്ങനെ ആ ഒരു പിരാന്തിൽ വിത്തിട്ട് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ മഴ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന് ഉഷാറായിട്ട് കുഴിച്ചിടാനേ, വിത്ത് പാകാൻ. അതിൻ്റെ വിത്തൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കട്ടെ.
അപ്പോൾ അങ്ങനെ ദാ 4 മണിക്കായപ്പോൾ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. പിന്നെ ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്കും എനിക്കൊക്കെ ഉള്ള ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. പിന്നെ മിന്നുവിന് ചായ വേണ്ടല്ലോ, അപ്പം അതുകൊണ്ട് അവളെ ഒഴിവാക്കിട്ടോ. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി.
അപ്പോൾ അങ്ങനെ കേട്ടോ നമ്മൾ ചായ ഇപ്പം നിസ്കാരം കഴിയുന്നതിന് മുന്നേ നമ്മളോട് ചായ പള്ളിക്കൊക്കെ പോണതിന് മുന്നേ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ. അപ്പം ഞാനെൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ശേഷം ഞാൻ ചായ കുടിക്കാനിരുന്നൊക്കെ കേട്ടോ. പിന്നെ അവിടെ ചായയാണ് കേട്ടോ. ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് ആവില്ലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ബിസ്ക്കറ്റ് എടുത്തു, കാരണം ബിസ്ക്കറ്റ് പെട്ടെന്ന് തണുക്കുമല്ലോ, അതുകൊണ്ട് ബിസ്ക്കറ്റ് എടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാം ട്രിപ്പ് ചോറ് കഴിക്കാനായിട്ട് പോയിക്കണ്ടോ. ഞാൻ എന്തായാലും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് കാണാമെന്ന് പറയുന്നില്ല അന്ന്, കാരണം
നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.